ഈ പടം കണ്ടോ?
ചെയ്യുന്ന ഇല്ല.
പടം കണ്ടു നോക്കാം. അപ്പം ഞാൻ എന്തുകൊണ്ട് ധ്യാൻ്റെ എൻ്റെ കഥയിലെ കഥാനായകന് കഥാപാത്രത്തിന് അയാൾ കറക്റ്റായിരുന്നു.
അല്ല, അത് എന്തുകൊണ്ടാണ്?
ഇവിടെ ഏഴ് ആർട്ടിസ്റ്റിൻ്റെ പടങ്ങളാണ് തുടർച്ചയായിട്ട് മോശമാവാത്തത്, അതൊക്കെ ഉണ്ടാവും. ഇതിലേതായാലും ഞാൻ നന്നായിട്ട് എല്ലാവരും പറഞ്ഞു, അത് മതി. അവന് കഴിവുണ്ടെന്നാണ് ഇതിപ്പോൾ പ്രൂവ് ചെയ്യണം. അതായത് is A good artist.
അപ്പൊ എന്തുകൊണ്ടായിരുന്നു ഈ ആ, ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന?
ഈ പടം കണ്ടോ?
ഇല്ല.
പടം കണ്ടു നോക്കാം. അപ്പം ഞാൻ എന്തുകൊണ്ട് ധ്യാൻ്റെ അത് എൻ്റെ കഥയ്ക്ക് അയാളാണ് കറക്റ്റ്.
അല്ല, അത് എന്തുകൊണ്ടാണ് ധ്യാൻ ശ്രീനിവാസനിലേക്ക്?
എൻ്റെ കഥയിലെ കഥാനായകന് കഥാപാത്രത്തിന് അയാൾ കറക്റ്റായിരുന്നു, അതാണ് കാര്യം. അല്ലാണ്ട് വേറൊന്നുമില്ല. ഇപ്പോൾ സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കഥയാണെങ്കിൽ സീനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കും.
ഇനിയപ്പോ ആ, ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ചൊരു ഡയറക്ഷൻ പ്രതീക്ഷിക്കാമോ?
ഏ അത് എനിക്കറിയില്ല. ഞാൻ അത്തരം കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കുന്ന ഒരാളല്ല. അപ്പം തോന്നണം, അങ്ങനെ ഒരു കഥ കിട്ടണം, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നണം, അങ്ങനെയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ഏഴ് ആർട്ടിസ്റ്റിൻ്റെ പടങ്ങളാണ് തുടർച്ചയായിട്ട് മോശമാവാത്തത്, അതൊക്കെ ഉണ്ടാവും. സാർ, ഇതിലേതായാലും ഞാൻ നന്നായിട്ട് എല്ലാവരും പറഞ്ഞു, അത് മതി. അതാണ് പ്രധാനം.
ധ്യാൻ കു- കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെടുമെന്നാണോ തോന്നുന്നത്?
അതായത് അവന് കഴിവുണ്ടെന്നാണ് ഇതിപ്പോൾ പ്രൂവ് ചെയ്യണം. അതായത് is A good artist. അപ്പം അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഇപ്പുറത്തുള്ളവർ പഠിക്കണം.
സാറ്റിസ്ഫൈഡ് ആണോ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ടതിൽ വെച്ച്?
ഇപ്പം ഇതുവരെ സോഫാർ എന്നോട് അഭിപ്രായം പറഞ്ഞവർക്ക് നുണയല്ലെങ്കിൽ സത്യമാണ് പറഞ്ഞു.
ആ, ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അടുത്ത ഷോ.
പടം ഈ പടമൊന്നും അങ്ങനെ മോശം പറയാൻ ആർക്കും പറ്റില്ല. പിന്നെ പറയുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും.
ആളുകൾ സി ബി ഐ സീരീസുമായിട്ടൊക്കെ താരതമ്യം ചെയ്തിട്ട് പറയുന്നുണ്ടോ?
ഏ ഏയ് അങ്ങനെ ടോട്ടലി ഡിഫറെൻ്റ് ആയൊരു സബ്ജക്റ്റ്, ഒരു ബന്ധമില്ലാത്ത സബ്ജക്റ്റ് എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുക?
സി ബി ഐ സീരീസുമായിട്ട് താരതമ്യം ഡിഫറെൻറ്റ്.